ഹായ്, Thumbi Travelingന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മളുടെ വീഡിയോ എന്താണെന്നറിയണ്ടേ? നഴ്സറി വീഡിയോ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ചെടികൾ വിറ്റ് പോകുന്ന ഒരു ഫാമിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല റോസകൾ ഒരുപാട് ഉണ്ട്. അതുപോലെ തന്നെ സെവൻ ഡേ റോസകൾ ഒരുപാട് ഇവിടെ പൂത്ത് നിൽക്കുന്നത് കാണാം. വലിയ വലിയ പൂവിട്ട് നിൽക്കുന്ന റോസകളെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ മനോഹര റോസാപ്പൂക്കളാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. കണ്ടാൽ തന്നെ കൊതി തോന്നും കേട്ടോ. അത്രയ്ക്ക് വലിയ വലിയ പൂവായിട്ട് നിൽക്കുന്ന റോസാക്കമ്പുകളും റോസയാണ് ഇവിടെ നിറയെ നമുക്ക് കാണപ്പെടുന്നത്. ഒരുപാട് ചെടികൾ വിറ്റു പോയെന്നാണ് പറയുന്നത് കേട്ടോ. റോസയൊക്കെ ഇളം മഞ്ഞ നിറത്തിലെ റോസ നല്ല അഴകുണ്ട് കാണാൻ തന്നെ. കുറച്ച് ചെറുനാരങ്ങ കാണാൻ ഒരുപാട് നിൽക്കുന്നത് കാണാം. ചെറിയ തൈകളിൽ ഒരുപാട് പിടിച്ചിട്ടുണ്ട് നാരങ്ങ. കുരുവില്ലാത്ത നാരങ്ങ എന്നാണ് പറയുന്നത്. നിറയെ പിടിക്കുന്നുണ്ട്. ചെറിയ ചെറിയ തൈകളാണ്. നോക്കിയേ, എന്തുമാത്രം ഉണ്ടെന്നറിയോ വലിപ്പമുള്ള ചെറുനാരങ്ങ, ലെമൺ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല മനോഹരം തന്നെയല്ലേ കാണാൻ. നോക്ക്, അതവിടെ നിറയെ പഴുത്ത് നിൽക്കുക. ചെറിയ ചെറിയ തൈകളിലാണ് ഇതുപോലെ കാ ഇട്ട് നിൽക്കുന്ന നാരങ്ങ നമ്മൾ കാണുന്നത്. നല്ലൊരു കാഴ്ചയല്ലേ. ഇവിടെ ഒരുപാട് തൈകളുണ്ട്. അതിൽ നിറയെ നാരങ്ങ പിടിച്ച് നിൽക്കുന്നത് കാണാം. ഇതാ ഇവിടെയായിട്ട് തെച്ചിപ്പൂവൊക്കെ നിൽക്കുന്നുണ്ടോ. അങ്ങനെ കുറേ കുറേ ആയിട്ടായിട്ട് ഇങ്ങനെ അതുകൊണ്ട് ഒരുപാട് വിറ്റ് പോയതാണ്. അതുകൊണ്ടാണ് വളരെ കുറവ്. കണ്ടില്ലേ, ഓരോ റോസകൾ കണ്ടോ പൂത്ത് നിൽക്കുന്നത്. നല്ല വലിയ വലിയ പൂട്ട് നിൽക്കുന്ന റോസയാണ് ഇവിടെ കുറേ നമ്മൾ കണ്ടത്. ഇതൊക്കെ മനോഹര ബെഡ് റോസയാണെന്ന് തോന്നുന്നു. ഇത്തിരി ഭംഗിയുള്ള പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. ഹൈബ്രിഡ് പെറ്റോണിയുടെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ഉള്ളത്. നോക്കിയേ, എന്തൊരു കലയെന്നറിയാം കാണാൻ തന്നെ ഒരു പൂ. ഹൈബ്രിഡ് പെറ്റോണിയുടെ പലതരത്തിലുള്ള വെറൈറ്റി കളർ നമുക്കിവിടെ കാണാം കേട്ടോ. ഞാൻ കാണിക്കാം. നല്ല കളറിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഹൈബ്രിഡ് പെറ്റോണിയ നമുക്കിവിടെ ഒരുപാട് കാണാം. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇവിടെ നോക്കിയേ, എത്ര തരം കളറിലെ ഹൈബ്രിഡ് ഉണ്ടെന്നറിയോ. എങ്ങനെ സൂപ്പറല്ലേ കാണാൻ തന്നെ. എത്ര വെറൈറ്റി കളറാണെന്നറിയോ. നോക്കിയേ, നല്ല ക്യൂട്ട് കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇതെല്ലാം കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഐറ്റങ്ങളാണ്. എന്തൊരു കാഴ്ച എന്നറിയോ മൊത്തത്തിലിങ്ങനെ കാണുമ്പോൾ തന്നെ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ പല തരത്തിലവരിവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. അതുപോലെ ഹൈബ്രിഡും റോസയും എല്ലാം കൂടെ കലർത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ലൊരു കാഴ്ചയാണ്.
നമ്മുടെ അഗസ്തി ഒരു ചെറിയ തൈ കണ്ടോ, അതിൽ നിൽക്കുന്നുണ്ടോ അഗസ്തിയുടെ? അതൊക്കെ ഇവിടെ നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട് അഗസ്തി തൈ. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾ ബെല്ലമർത്താനോ മറന്നു പോകാതെ ഒരു നല്ലൊരു സപ്പോർട്ട് നിങ്ങളിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Okay, bye.